അതുപോലെ തന്നെയാണ് ഈ വീടുകളിൽ നിർമ്മിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ആ, സർപ്പം കേറ അതെ നിർമ്മാണപരമായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ആ നിർമ്മാണപരമായിട്ടുള്ള ചില ആ
അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് അങ്ങനെ?
അത് അതിപ്പം വീടുകളെന്ന് പറഞ്ഞാൽ റെസിഡൻഷ്യൽ കാറ്റഗറിയിൽ വരുന്ന ബിൽഡിങ്സ് ആണ്. അതുകൂടാതെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്സ് ആയാലും പബ്ലിക് ഓഫീസസ് ആയാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ മുൻവാതിലിനും പുറകിലെ വാതിലിനും അടിക്ക് അടിയിലൊരു ഗ്യാപ്പ് ഉണ്ടാകാത്ത രീതിയിൽ അടിപ്പടി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ അതിന് ആ ഒരു ഡിസൈനിനനുസരിച്ച് ഇനി അടിപ്പടി ഇല്ല, ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത്യാവശ്യം വലുപ്പമുള്ള പാമ്പിന് ചെറിയ ഗ്യാപ്പിലൂടെ കടന്നു വരാൻ സാധിക്കും.
ഉം.
ഇത്രയും വലിയ പാമ്പ് ഈ ചെറിയ ഗ്യാപ്പിലൂടെയാണോ വന്നത് എന്ന് നമുക്കൊരു സംശയം തോന്നുന്ന രീതിയിൽ
അതെ. പലപ്പോഴും ഈ ടൈലിട്ട വീടുകളിലൊക്കെ പാമ്പിനെ കാണുമ്പോൾ ഇതെങ്ങനെയാണ് അകത്ത് കയറിയെന്നുള്ള.
എങ്ങനെ അകത്ത് കടന്നു എന്നുള്ളൊരു അത് പല പോസിബിലിറ്റിയാണ്. ഒന്ന്, ആ ഒരു ഗ്യാപ്പിലൂടെ കടന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പം ചെറിയ ഈ മാറ്റ് പോലുള്ള സംഗതികളൊക്കെ ഉണ്ട്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന പ്രോഡക്ട്സ് ഉണ്ട്. അതുപയോഗിച്ചിട്ടായാലും ആ മുൻവാതിലിൻ്റെയും പിൻവാതിലിൻ്റെയും താഴെ ഒരു ഗ്യാപ്പ് ഉണ്ടാകാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ പക്ഷികൾക്ക് എടുത്ത് വീടിൻ്റെ മുകളിൽ കൊണ്ടെത്തിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ വീടിൻ്റെ മുകളിലെത്തിപ്പെടാൻ സാധ്യതയുണ്ട്. പൂ പൂച്ചയോ അല്ലെങ്കിൽ പെറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്തുനിന്ന് പാമ്പും കുഞ്ഞിനെ എടുത്ത് വീടിനകത്ത് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പെറ്റ്സ് ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള വീടാണെങ്കിൽ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ കേബിൾസ് ഉണ്ടാവും വീടുകളിൽ.
ആ.
ഇപ്പോൾ സർവീസ് വയറായാലും കേബിൾ ടി വിയുടെ വയറായാലും അതൊക്കെ മിക്കവാറും എയർ ഹോളിലൂടെയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും വീടിനുള്ളിലേക്ക് വരിക. അപ്പോൾ അതിലൂടെ കയറി വരാൻ പറ്റുന്ന പാമ്പുകളുണ്ട്. അപ്പോൾ ആ എയർ ഹോളൊക്കെ ഈ ഈ ഒരു കേബിൾ ഒഴികെ ബാക്കി ഭാഗങ്ങൾ സീല് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ചെടിച്ചട്ടിയൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. കാരണം എപ്പോഴും നനച്ചൊക്കെ വയ്ക്കുന്നത് കാരണം പാമ്പുകൾ അവിടെ ഒന്ന് ചുരുണ്ടിരിക്കാനും വീട്ടിനകത്ത് ഒരു ഓപ്പൺ സ്പേസിലെത്തിപ്പെട്ട് കഴിഞ്ഞാൽ അത് മിക്കവാറും ചെടികളിൽ അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിലൊക്കെയാണ് അത് ചുരുണ്ടിരിക്കാൻ സാധ്യത. ഷൂവിനകത്ത് കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഷൂ എടുത്ത് ഇടുമ്പോഴേക്കും മലയാളികളെന്ന് പറഞ്ഞാൽ ഷൂ ഒരു വീടിൻ്റെ പുറത്ത് വയ്ക്കുക, വീടിനകത്ത് കയറുക, ആ ശീലമുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പെട്ടെന്ന് നമ്മൾ ധൃതി ധൃതിയിലായിരിക്കും സ്കൂളിലേക്കൊക്കെ കുട്ടികൾ പോവുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ എന്നാലും ഷൂ ഒന്ന് തട്ടി നോക്കിയിട്ട് ഇട്ട് ശീലിക്കുക എന്നുള്ളതാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.